നമസ്കാരം, ഫോർട്ടിക ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ സൈന്യം ഗാസയിലെ തങ്ങളുടെ സ്ഥലങ്ങളിൽ എത്തിയാൽ ബന്ദികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെ കുറിച്ചുള്ള പുതിയ നിർദ്ദേശങ്ങൾക്ക് കീഴിലാണ് ജൂൺ മുതൽ സംഘം പ്രവർത്തിക്കുന്നത് എന്നാണ് ഹമാസിന്റെ സായുധ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. തെക്കൻ ഗാസ നഗരമായ റാഫയിലെ ഒരു തുരങ്കത്തിൽ നിന്ന് ആറ് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ സൈന്യം കണ്ടെടുത്തതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം അടുത്തെത്തിയപ്പോൾ അവരെ ബന്ദികളാക്കിയവർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. എന്നാൽ ഹമാസിന്റെ അൽഖസ്സാം ബ്രിഗേഡിന്റെ വക്താവ് അബൂ ഉബൈദ നിർദ്ദേശങ്ങൾ എന്താണെന്നതിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇതുവരെയും നൽകിയിട്ടില്ല. അതേസമയം ബന്ദികളാകപ്പെട്ടവരുടെ മരണത്തിന് ഉത്തരവാദി ഇസ്രായേൽ ആണെന്നാണ് തന്റെ സംഘം പറഞ്ഞത്. ജൂണിൽ ഇസ്രായേൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് ശേഷമാണ് ബന്ദികളുടെ കാവൽ സംഘത്തിന് പുതിയ നിർദ്ദേശങ്ങൾ നൽകിയത് എന്നാണ് ഉബൈദ പറഞ്ഞത്. ആ സമയത്ത് ഇസ്രായേൽ സൈന്യം നാല് ബന്ദികളെ മോചിപ്പിച്ച റെയ്ഡിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഡസൻ കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. സൈനിക സമ്മർദ്ദത്തിലൂടെ തടവുകാരെ മോചിപ്പിക്കണമെന്ന നെതന്യാഹുവിന്റെ നിർബന്ധം കരാർ ഒപ്പിടുന്നതിന് പകരം കഫൻ ധരിച്ച് അവരെ കുടുംബങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നും അവർ മരിക്കണോ ജീവനോടെ വേണമോ എന്ന് അവരുടെ കുടുംബങ്ങൾ തീരുമാനിക്കുമെന്നുമാണ് ഉബൈദ പറഞ്ഞത്. തിങ്കളാഴ്ച ഹമാസ് സായുധ വിഭാഗം മരിച്ച ആറ് ബന്ദികളിൽ ഒരാളുടെ മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത വീഡിയോ പുറത്തുവിട്ടിരുന്നു. എന്നാൽ എപ്പോഴാണ് വീഡിയോ ചെയ്തത് എന്നത് വ്യക്തമല്ല. അതിനിടയിൽ ബന്ദികളുടെ മരണത്തിൽ പ്രതിഷേധം തുടരുന്നതിനിടയിൽ നെതന്യാഹുവിന്റെ ക്ഷമാപണം വന്നിരുന്നു. ശനിയാഴ്ച ഗാസയിൽ ആറ് ബന്ദികളെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. ഇവരുടെ മൃതദേഹങ്ങൾ തിരികെ ബന്ധുക്കൾക്ക് നൽകാൻ കഴിയാത്തതിൽ ഇസ്രായേലികളോട് നെതന്യാഹു ക്ഷമ ചോദിക്കുകയായിരുന്നു. അതേസമയം വെടിനിർത്തൽ ധാരണയിലെത്തിയില്ലെങ്കിൽ കൂടുതൽ പേരെ കുടുംബങ്ങളിലേക്ക് കഫൻ ചെയ്ത് തിരിച്ചയക്കുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമം ലംഘിക്കാൻ ഉപകരണങ്ങൾ ഉപയോഗിക്കപ്പെടുമെന്ന അപകട സാധ്യത ചൂണ്ടിക്കാട്ടി ഇസ്രായേലിനുള്ളിലെ ചില ആയുധ വിൽപ്പന യു കെ താൽക്കാലികമായി നിർത്തിവെച്ചതിനാൽ അന്താരാഷ്ട്ര തലത്തിലും ഇപ്പോൾ സമ്മർദ്ദം വർദ്ധിച്ചിരിക്കുകയാണ്. ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചനത്തിനായി ഇസ്രായേലിൽ ജനരോഷം ശക്തമായതിന് പിന്നാലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിമർശിച്ച് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്തെത്തിയിരുന്നു. ബന്ദിമോചന കരാറിലെത്താൻ നെതന്യാഹു വേണ്ടത്ര ശ്രമിക്കുന്നില്ല എന്നാണ് ബൈഡൻ കുറ്റപ്പെടുത്തിയത്. യു എസ്, ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളാണ് ഇസ്രായേലിനും ഹമാസിനുമിടയിൽ മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്നത്. എന്നാൽ ഇരു കൂട്ടരും വിട്ടുവീഴ്ചക്ക് തയ്യാറാകാത്തത് ചർച്ച പ്രതിസന്ധിയിൽ ആക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇസ്രായേലിനെ വ്യക്തമായ മുന്നറിയിപ്പുമായി ഹമാസ് രംഗത്ത് വന്നിരിക്കുന്നത്.